ആരാധകരെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു സംഗീത സംവിധായകൻ AR റഹ്മാനും ഭാര്യ സൈറ ബാനുവും ചൊവ്വാഴ്ച വിവാഹമോചനം പ്രഖ്യാപിച്ചത്. സൈറ ബാനുവിന്റെ അഭിഭാഷക മുഖാന്തരമാണ് ഇരുവരും വേർപിരിയാൻ പോകുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവന്നത്. AR റഹ്മാന്റെ ഭാര്യയും സഹോദരിയും കണ്ടെത്തി കൊടുത്ത പെൺകുട്ടിയെ ഒരു മടിയും കൂടാതെ വിവാഹം കഴിക്കുകയായിരുന്നു AR Rahman. 29 വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതമായിരുന്നു. ഇരുവർക്കും കൂടെ 3 മക്കളുമുണ്ട്. എന്നാൽ ഒടുവിൽ 29 വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതം പൂർത്തിയാക്കി ഇരുവരും വേർപിരിയാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇതിനോടകം തന്നെ ഇതിനെക്കുറിച്ച് നിരവധി വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയും ചെയ്തു. ഇപ്പോഴിതാ സൈറ ബാനുവിനെ കുറിച്ച് AR Rahman പറയുന്ന വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു അഭിമുഖമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സൈറയെ കണ്ടുമുട്ടുന്ന സമയത്ത് എനിക്ക് 29 വയസ്സായിരുന്നു. രംഗീല, ബോംബെ തുടങ്ങിയ എല്ലാ സിനിമകളിലും ചെയ്യുന്ന കാലമായിരുന്നു. ജോലിപരമായി വളരെയധികം തിരക്കുണ്ടായിരുന്നു. പക്ഷേ വിവാഹിതനാവാനുള്ള കൃത്യസമയം അതായിരുന്നു എന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ നേരെ അമ്മയോട് ഇക്കാര്യം അവതരിപ്പിച്ചു. എനിക്ക് സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയായിരുന്നു വേണ്ടിയിരുന്നത്. കാരണം എനിക്ക് അധിക സമയവും സംഗീതത്തിന് ചെലവഴിക്കേണ്ടി വരുമായിരുന്നു. അങ്ങനെയാണ് സൈറയെ ഉമ്മയും സഹോദരിയും കാണിച്ചു തന്നത്. പിന്നീട് ഞങ്ങൾ രണ്ടുപേരും വിവാഹിതരാവുകയും ചെയ്തു. അവതാരകന്റെ അടുത്ത ചോദ്യം നീണ്ട മുടിയുള്ള റഹ്മാനെയാണോ അതോ ഇന്നത്തെ റഹ്മാനെയാണോ ഭാര്യ സൈറയ്ക്ക് ഇഷ്ടം എന്നായിരുന്നു. AR Rahman മറുപടി നൽകി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇല്ല, നീണ്ട മുടിയുള്ള ആ ഹെയർ സ്റ്റൈലുള്ള സമയത്ത് അവൾ എന്നെ കൂടെ കിടക്കാൻ സമ്മതിക്കില്ലായിരുന്നു. എന്റെ ഡ്രസ്സിംഗ് സെൻസിലും എന്റെ സ്റ്റൈലിംഗ് രീതിയിലുമൊക്കെ എന്റെ ഭാര്യ സൈറയ്ക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്. അവളാണ് എന്റെ എല്ലാ കാര്യങ്ങളും കൂടുതലും ശ്രദ്ധിക്കാറുള്ളത്. അവൾക്ക് പ്രത്യേകിച്ച് ഒരു പ്രത്യേക രീതിയിലുള്ള സ്റ്റൈലിങ്ങും കാര്യങ്ങളൊക്കെയുണ്ട്. അതിനനുസരിച്ച് തന്നെയാണ് എനിക്കും ഇഷ്ടം. കാരണം അവളുടെ ഡ്രസ്സിംഗ് സെൻസ് അതിഗംഭീരമാണ് എന്നും കൂടെ അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇരുവരും മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ സൈറ ബാനുവും ഭർത്താവ് AR റഹ്മാനും വേർപിരിയുന്നു എന്നുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഒടുവിൽ പ്രതികരണം അറിയിച്ച് സൈറ ബാനു തന്നെ രംഗത്തെത്തുകയും ചെയ്തു. സൈറ ബാനുവിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഞാൻ സൈറ ബാനുവാണ്. ഇപ്പോൾ മുംബൈയിലാണ്. 2 മാസങ്ങളായി ഇവിടെയാണ്. ദയവ് ചെയ്ത് യൂട്യൂബ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങൾ അദ്ദേഹത്തിനെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. ദയവ് ചെയ്ത് അങ്ങനെ നടത്തരുത്. എന്റെ ഭർത്താവായിരുന്ന AR റഹ്മാനെ ഞാൻ സ്നേഹിക്കുന്നു, വിശ്വസിക്കുന്നു. ഞാൻ കണ്ടതിൽ വെച്ച് നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. എന്തുകൊണ്ട് സൈറ ചെന്നൈയിലില്ല എന്ന് പലരും ചോദിക്കുന്നു. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് ഞാൻ ചികിത്സയിലാണ്. എന്റെയും അദ്ദേഹത്തിന്റെയും സ്വകാര്യത മാനിക്കണം. ഞങ്ങൾ രണ്ടുപേരും ഉറച്ച തീരുമാനത്തോടെ വിശ്വാസത്തോടെ എടുത്ത തീരുമാനമാണ്. അതിൽ നിങ്ങളാരും ഇടപെടേണ്ട എന്നും സൈറ കൂട്ടിച്ചേർത്തു.